പണം കണ്ടമാനം സ്വാധീനിച്ചു, കോടികൾ ഇവിടെ വാരി വിതറി. ആ പണമാണ് ഈ തലസ്ഥാനത്ത് ഇത്രമാത്രം ഒരു മാറ്റത്തിനുണ്ടായി. എന്നാലും നമുക്ക് ആശ്വസിക്കാം, ഇവിടെ ബി ജെ പി ജയിച്ചില്ലല്ലോ എന്ന് ആശ്വസിക്കാം. അതാണ് നമ്മുടെ തലസ്ഥാനത്ത്. ഏ മുന്നേ മുന്നേ പിന്നെ മുന്നേറ്റം പർച്ചേസ് ചെയ്താൽ പിന്നെ മുന്നേറ്റം കാഴ്ചവെക്കൂലേ? മുന്നേറ്റം എന്ന് പറയുന്നത് വോട്ടല്ലേ? ബി ജെ പി സംഘടനാപരമായി വളർന്നതാണോ മുന്നേറ്റം? അല്ല. ഈ മുന്നേറ്റം എന്ന് പറയുന്നത് പണത്തിൻ്റെ ആധിക്യത്തിൻ്റെ മുന്നേറ്റം കൂടിയാണ്. പർച്ചേസ് ചെയ്യായിരുന്നു, വോട്ട് പർച്ചേസ് എന്നാൽ ശരി, കാരണം കച്ചവടമാണ്, മറ്റ് പ്രചരണത്തിന് വേണ്ടി ഒഴുക്കിയല്ല. പ്രചരണം നമ്മളെല്ലാം കണ്ടല്ലോ, പ്രചരണം എന്താന്ന്. ഇത് വോട്ട് പർച്ചേസ് ചെയ്യുക അല്ല, അതൊക്കെ നമ്മൾ പരിശോധിക്കണ്ടപ്പാ. നമ്മൾ താഴേക്ക് പരിശോധിക്കും, അത് അതെവിടെയാ, എന്താണ്, ഏത് തരത്തിലാണ് നമ്മൾ പരിശോധിക്കട്ടെ.
കഴിഞ്ഞ തവണ മത്സരിച്ചവർ ആരാണെന്ന് കൂടി വ്യക്തമാക്കണ്ടേ?
അല്ലല്ല, നിങ്ങൾ മുമ്പൊന്നും ഉള്ളതുപോലല്ല ഇത്തവണ ഉണ്ടായത്. ഇത്തവണ ആ ആ രീതിയിൽ കാണണ്ട. ഇത്തവണ ഈ തലസ്ഥാനത്ത് ജയിക്കാൻ വേണ്ടി, ജയിച്ച് ബി ജെ പി വരാൻ വേണ്ടി അവരത്രമാത്രം പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്തതാണ് ഇത്തവണ, മറ്റേതുപോലല്ല ഇത്തവണ. അതിനവർ പരമാവധി പരിശ്രമിച്ച് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നിങ്ങൾ. അവരവസാനം വരെ നിന്നില്ലേ ഇങ്ങനെ? അവസാനം വരെ നിൽക്കുകയായിരുന്നല്ലോ. ഒരു എല്ലാ ആളുകളും ഇങ്ങനെ എന്ത് എന്ത് എന്തെന്നുള്ള രീതിയിലന്ന് നിൽക്കേണ്ട വന്നില്ലേ? ആ അവസ്ഥ ഉണ്ടായത് വെറുതെയല്ല. ആ അവസ്ഥ ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ തമ്മിലിങ്ങനെ ഒരു വാക്തർക്കം അതിലുണ്ടാക്കിയിരുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണം കണ്ടമാനം ഒഴുക്കി, ആ ഒഴുക്ക് ജനങ്ങളെ സ്വാധീനിക്കും. പാവപ്പെട്ട ആളുകൾ പെട്ടെന്നുള്ള അവരുടെ അത്യാവശ്യത്തിന് പണമല്ലേ വളരെ പ്രധാനം, അത് സ്വാധീനിച്ച്. പിന്നെ ഇടനിലക്കാരും ഒരുപാടുണ്ട്, ഇടനിലക്കാരെ സഹായിച്ച്. ഞാനൊരു ദിവസം ഇങ്ങനെ പോകുന്ന അവസരത്തിൽ ഒരു പത്ത് ഇരുപത്തൊന്ന് ബൈക്ക ചെറുപ്പക്കാർ നല്ല പിന്നെ സ്ഥാനാർത്ഥിൻ്റെ കുപ്പായവും ഇട്ടുകൊണ്ട് ബൈക്ക് വന്ന് അവിടെ കണ്ടപ്പോൾ ഞാൻ രസം അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ച് എന്തൊക്കെയാണ് ലോക്കിയൊക്കെ പറഞ്ഞ്. അങ്ങനെ ഈ ചെറുപ്പക്കാർ അവരൊന്നും അങ്ങനെ പൊളിറ്റിക്സുള്ള ആളുകളല്ല എന്ന് പറഞ്ഞ ആളുകൾ നമുക്ക് ഒരു പാവപ്പെട്ട ആളുകൾ, ജീവിത സാഹചര്യം ഇല്ലാത്ത ആളുകൾ, ഈ പണം എന്ന് പറയുന്നത് അവർക്ക് തൽക്കാലത്തെ ഏ
അതായത് ഈ പയ്യന്മാർക്ക് പെട്രോൾ അടിക്കാൻ, അതായത് ഈ പയ്യന്മാർക്ക് പെട്രോൾ അടിക്കാനൊക്കെ പൈസ.
ആ പൈസ കൊടുക്കുക. പിന്നെ പാവപ്പെട്ട ആളുകളല്ലേ, അതുകൊണ്ട് അതൊന്നും നിങ്ങളങ്ങനെ സാങ്കേതികമായി ശാസ്ത്രീയമായി പരിശോധിച്ചാൽ എങ്ങനെയാണ് സാങ്കേതികമായിട്ട് എന്ത് വരുമെന്നുള്ളതൊന്നും നമ്മൾ ആലോചിച്ചൊരു കാര്യമില്ല.
എതിർ സ്ഥാനാർത്ഥികൾ രണ്ടും കോടീശ്വരന്മാരായിരുന്നു, രണ്ടും ഘടാകന്മാരായിരുന്നു. ഇവരിൽ ആരാണ് ഈ പർച്ചേസിന് കൂടുതൽ പണം ചെലവഴിച്ചത്? ആരാണ് ആ അർത്ഥത്തിൽ കൂടുതൽ പണം പമ്പ് ചെയ്തുകൊണ്ട് വോട്ടിനെ സ്വാധീനിച്ചത്?
അത് രണ്ടുപേരും അതിന് മോശക്കാരല്ല. നിങ്ങളെന്ത് രണ്ടുപേരും മോശക്കാരല്ല. അവർ തമ്മിലുള്ള തർക്കം ഉണ്ടായിരുന്നല്ലോ.
ഈ രണ്ട് ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ആരായിരുന്നു?
അല്ല, അങ്ങനെയൊന്നും ഇപ്പം നമ്മളൊന്നുകൂടി പരിശോധിക്കട്ടെ.
രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിച്ചില്ലല്ലോ.
അത് ഇത് രണ്ടുപേരും മോശക്കാരല്ല. അതിലാരാന്ന് കൂടുതൽ കുറവ് എന്നുള്ള അളവ് കോലം നമ്മൾ അടുത്ത കയ്യിലില്ല.
ഇവിടെ പരാജയം പരിശോധിക്കണമെന്ന് അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെടും.
നമ്മൾ പരിശോധിക്കും. അന്നേ
പരാജയം എപ്പോഴുള്ള പരാജയം പരിശോധിക്കണമെന്ന്.
നമ്മളെപ്പോഴും പരിശോധിക്കാറുണ്ടല്ലോ. ഓരോ തെരഞ്ഞെടുപ്പിലും നമുക്ക് എവിടെയാ വീക്ക്നെസ്, എന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ളത് കൃത്യമായി പരിശോധിക്കാറുണ്ട്. ഇനിയും പരിശോധിക്കും. കാരണം നമ്മൾ പരിശോധിക്കേണ്ട ആളുകളല്ലേ. കാരണം കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമല്ലേ. ആ പ്രസ്ഥാനം അതുപോലുള്ള സംഭവം ഉണ്ടായത് നമ്മൾ കൃത്യമായി പരിശോധിക്കും. നമ്മൾ വളരെ താഴെയും പോയി പരിശോധിക്കും. ആ പരിശോധനയിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. തോറ്റാ പോയി കിടന്നുറങ്ങിയിട്ട് അടുത്ത തവണ തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വരാമെന്നുള്ളതൊന്നും ആയിരിക്കില്ല. നമ്മൾ പരിശോധിക്കും. ആ പരിശോധിച്ച് എവിടെ പിഴവുണ്ടോ തിരുത്തും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.